നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലെ സ്ഥിരം ശല്യക്കാരാണ് ഈച്ചകൾ. ഇപ്പോൾ ഈ മെയ് മാസമാണ് ഏറ്റവും കൂടുതൽ ഈച്ചകളെ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ എന്തെങ്കിലും ആഹാര സാധനങ്ങൾ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഈച്ച വന്നിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. അപ്പോൾ ഈച്ചയെ എങ്ങനെ നിമിഷ നേരം കൊണ്ട് തുരത്താം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. വീട്ടിലെ സ്ഥിരം ശല്യക്കാരാണ് ഈച്ചകൾ. ഭക്ഷണ സാധനങ്ങൾ തുറന്നു വയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ചക്കയും മാങ്ങയും അടക്കമുള്ള പഴങ്ങളിൽ ഈച്ചകൾ എപ്പോഴും വന്നിരിക്കാറുണ്ട്. വീട്ടിനുള്ളിലെ ഈച്ച ശല്യം ഇല്ലാതാക്കാൻ ആദ്യം ചെയ്യേണ്ടത് ഭക്ഷണങ്ങളും പഴവർഗ്ഗങ്ങളും അടച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അമിതമായി പഴുത്ത പഴവർഗ്ഗങ്ങൾ വേഗം ഉപയോഗിച്ച് തീർക്കുക. ഇവയുടെ ഗന്ധം ഈച്ചയെ ആകർഷിക്കുന്നു. ഈച്ച ശല്യം ഇല്ലാതാക്കാൻ ഈച്ചക്കെണി തയ്യാറാക്കാം. അതിന് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനായി ആദ്യം വേണ്ടത് വിനാഗിരിയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് വിനാഗിരി ഒഴിക്കുക. അതിനുശേഷം പാത്രം കഴുകുന്ന സോപ്പോ ലിക്വിഡോ ഒഴിച്ചു കൊടുക്കാം. ഈ മിശ്രിതം ഗന്ധം ഈച്ചകളെ ആകർഷിക്കുകയും ആ ദ്രാവകത്തിലേക്ക് വന്ന് വീഴുകയും ചെയ്യും. അതുപോലെ തന്നെ ചില സുഗന്ധവ്യഞ്ജനങ്ങളുടെയും ഔഷധ ചെടികളുടെയും രൂക്ഷഗന്ധം പ്രാണികളെ അകറ്റി നിർത്തും. വെളുത്തുള്ളി, കറുവപ്പട്ട, ഗ്രാമ്പു, പുതിനയില എന്നിവയെല്ലാം ഈച്ചയെ അകറ്റാൻ സഹായിക്കുന്നു. ഇവയുടെ ഗന്ധം ഈച്ചയ്ക്ക് ഇഷ്ടമല്ല. അടുക്കളയും ഊണുമുറിയും എപ്പോഴും വൃത്തിയോടെ സൂക്ഷിക്കുക. വേനൽക്കാലത്ത് ഈച്ചകളുടെ വിഹാര കേന്ദ്രം ഈ രണ്ടിടങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ഭക്ഷണ അവശിഷ്ടമോ പഴച്ചാറോ ഇല്ലാതെ എപ്പോഴും വൃത്തിയാക്കി വെക്കുക. മാലിന്യം കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യുന്നതും ഈച്ചയെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്താൻ സഹായിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.